സൗദിയിൽ വർഷങ്ങളായി ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന മലയാളി നഴ്സ് യു കെയിലെത്തി അഞ്ചു വർഷം പിന്നിടുമ്പോഴേക്കും വെൽഷ് സർക്കാരിന്റെ സുവർണമുദ്ര പുരസ്കാരത്തിലേക്ക്. ആരോഗ്യരംഗത്തെ ഓസ്കാർ അവാർഡ് എന്ന് പ്രാദേശികമായി വിശേഷിപ്പിക്കപ്പെടുന്ന വെൽഷ് സർക്കാരിന്റെ മികച്ച കെയർ അവാർഡിനുള്ള ഗോൾഡ് പുരസ്കാരം കൊല്ലം സ്വദേശിയായ ഷൈനി സ്കറിയക്ക് ലഭിച്ചതോടെ വാനോളം പ്രശംസയുമായി പ്രാദേശിക മാധ്യമങ്ങൾ കൂട്ടത്തോടെ എത്തിയത് വെയിൽസിലെ മലയാളി സമൂഹത്തിനും അഭിമാന നിമിഷമായിരിക്കുകയാണ്. വെയിൽസിലെ പ്രധാന പത്രങ്ങളെല്ലാം തന്നെ ഷൈനിയുടെ നേട്ടം ഒന്നാം പേജ് വാർത്തയാക്കിയാണ് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം അവാർഡ് നോമിനേഷൻ ലഭിച്ചപ്പോഴും മിടുക്കിയായ ഈ നഴ്സിനെ കുറിച്ച് മാധ്യമ വാർത്തകൾ എത്തിയിരുന്നു. ദീർഘകാലം വിദേശ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തത് വഴി നേടിയ പ്രൊഫഷണലിസം ഇപ്പോൾ ജോലി ചെയ്യുന്ന കെയർ ഹോമിന്റെ മികവിൽ പ്രധാന കാരണമായി മാറിയതും ഷൈനിയുടെ നേട്ടത്തിന് പിന്നിലെ ചാലകശക്തിയാണ്. റിയാദ് നഗരത്തിൽ നിന്നും വെയിൽസിലെ ഒരു ഗ്രാമത്തിലേക്ക് ജീവിതം പറിച്ചു നടുകയും ആ തീരുമാനം വഴി പ്രായമായ വെയിൽസിലെ ജനതക്ക് സേവനം ചെയ്യാൻ തയ്യാറായതും അവാർഡ് നിർണയത്തിൽ ഷൈനിയുടെ പേര് മുന്നിലെത്താൻ കാരണമായി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
സാധാരണ ചെറുപ്പക്കാർ പട്ടണപ്രദേശങ്ങളിൽ ജോലി ചെയ്യാനും ജീവിക്കാനും തയ്യാറാകുമ്പോൾ വെയിൽസിലെ പ്രാന്തപ്രദേശത്ത് ജോലി ചെയ്യാൻ തയ്യാറായ ഷൈനിയുടെ തീരുമാനം സാമൂഹ്യ സേവനത്തിന്റെ കാഴ്ചയിലും വിലമതിക്കാനാകാത്തതാണ് അവാർഡ് നോമിനേഷൻ മുൻഗണന ലഭിക്കാൻ കാരണമായതും. ഇതേ കാരണത്താൽ അവാർഡ് കയ്യിലെത്തുമ്പോൾ ഷൈനിയെ സമൂഹത്തിന്റെ ശ്രദ്ധയിലെത്തിക്കാൻ വെയിൽസിലെ പ്രാദേശിക മാധ്യമങ്ങൾ മത്സരിക്കുകയാണ്. മുൻപ് പലർക്കും ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ടെങ്കിലും അന്ന് ലഭിക്കാത്ത ശ്രദ്ധയാണ് ഇപ്പോൾ ഒരു കുടിയേറ്റക്കാരിയുടെ കൈകളിലേക്ക് ഈ അവാർഡ് എത്തുമ്പോൾ പ്രാദേശിക ജനസമൂഹം നൽകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കുടിയേറ്റക്കാരെ കൊണ്ട് നാടിന് ഗുണമുണ്ട് എന്ന ചിന്ത പടർത്താനും വെൽഷ് സർക്കാരിന്റെ തീരുമാനം സഹായകമാവുകയാണ്. വെയിൽസിലെ റൈഡർ എന്ന സ്ഥലത്ത് അറുപത്തിനാല് ബെഡുള്ള വലിയൊരു കെയർ ഹോമിലാണ് മുപ്പത്തിയെട്ടുകാരിയായ ഷൈനി ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ നഴ്സായി മികച്ച സേവനം നടത്തിയിട്ടുള്ള ഷൈനിക്ക് തികച്ചും അപരിചിതമായ മേഖലയായിട്ടും ബെസ്റ്റ് കെയർ നഴ്സ് എന്ന അവാർഡിലേക്കുള്ള ദൂരം ഒട്ടും വലുതായിരുന്നില്ല. സൗദിയിൽ നിന്നും നാലായിരം മൈൽ സഞ്ചരിച്ചെത്തിയ ഷൈനിയുടെ ട്രാൻസ്ഫോർമേഷൻ ഏതൊരു നഴ്സിനും മാതൃകയായിരിക്കണമെന്നാണ് അവാർഡ് നിർണയ സമിതിയുടെ വിലയിരുത്തൽ. കോവിഡ് കാലത്തെത്തിയ വിദേശ നഴ്സ് എന്ന നിലയിൽ തുടക്ക സമയം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. എന്നിട്ടും ഷൈനി പുതിയ അന്തരീക്ഷവുമായി അതിവേഗം പൊരുത്തപ്പെട്ടെന്നും അവാർഡ് നിർണയ സമിതിക്ക് കണ്ടെത്താനായി.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.